ഒന്നാം തീയതി എന്തെങ്കിലും വകുപ്പ് വല്ലതും ഉണ്ടോടാ? എനിക്കാണെങ്കിൽ തലയെല്ലാം അങ്ങ് പെരിക്കുന്നടാ.
ആ ഞാനേ എന്തായാലും ഇല്ലേ സുധീഷ് അണ്ണനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, വിളിച്ചു നോക്കട്ടെ.
അവന് വിളിച്ചു നോക്ക് പെട്ടെന്ന്.
Calling is either switched off or not
ആ സ്വിച്ച് ഓഫ് ആവുന്നു.
ഒന്നാം തീയതി ഇല്ലൂടാ, ഏതായാലൊക്കെ കഴിഞ്ഞാണോടാ. നീ വേറെ ആരെങ്കിലും ഒന്ന് വിളി
ഇനി ആരുണ്ട്?
നോക്ക്.
രവി അണ്ണനെ ഒന്ന് വിളിച്ചു നോക്കാം.
എന്നാ അയാളെ വിളി, പെട്ടെന്നാവട്ടെ.
ഏ രവി അണ്ണ എടുക്കുന്നില്ലല്ലോ. രവി അണ്ണന്റെ മോനെ ഒന്ന് വിളിച്ചു.
പെട്ടെന്ന് വിളിക്കടാ, സാധനം തീരുമല്ലെങ്കിൽ.
അളിയാ എവിടാ? അളിയാ ഒന്നാം തീയതി അല്ലേ? എന്ത് വകുപ്പ്?
നമ്മ സിവിലിൽ പോയിട്ട് വന്നാലോ?
എടാ സിവിൽ ഇന്നില്ല, ഒന്നാം തീയതിയാ.
കട്ട് ചെയ്യടാ, അവന് ഏതാടാ ഈ ക്ണാപ്പൻ? കട്ട് ചെയ്യ്, വേറെ ആരും വിളി പെട്ടെന്ന്.
അയ്യോ
നീ ഒരു പണി, നിന്റെ മറ്റേ കൂട്ടാനുണ്ടല്ലോ അവിടെ അരക്രിക്കൻ ക്രാക്കനുണ്ടല്ലോ, അവനെ ഒന്ന് വിളിക്കും നീ.
ആ ആ ആ അവനെ ഒന്ന് വിളിച്ചു നോക്കില്ലേ.
എന്തുവായിരുന്നു അവന്റെ പേരെന്തുവായിരുന്നടാ?
നമ്മുടെ ഇത് പട്ടാളോ? ആ ആ അവനെ
ആ, അവനെ ഒന്ന് വിളി നീ. ഇവനെങ്കിലും എടുത്താൽ മതിയായിരുന്നു.
എടുക്ക എടുക്ക, അവൻ നമ്മളെ ഇറക്കാനാ.
പറയലിയാ,
അളിയാ എവിടെ ഉണ്ടാ?
ഞാൻ വീട്ടിലുണ്ട്.
വീട്ടിലുണ്ടോ അളിയാ? വല്ല വകുപ്പ് വല്ലതും ഉണ്ടോ?
ആ സാധനം കൊണ്ട് പക്ഷെ ഇച്ചിരി റേറ്റ് കൂടുതലാ.
അതേ റേറ്റ് എത്ര ആണേലും കുഴപ്പമില്ല, നമുക്ക് സാധനം കിട്ടിയാൽ മതി. പെട്ടെന്ന് വരുമോ?
അതിന് വെയിറ്റ് ചെയ്തല്ലേ ഞാൻ ദാ വരുന്നു.
ആ, നീ നമ്മുടെ സുനിയില്ലേ പെയിന്റ് അടിക്ക് പോന്നേ, സുനിയുടെ കയ്യിൽ നിന്ന് നീ ഒരായിരം രൂപ മേടിച്ചോ കേട്ടോ.
ആ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ അളിയെ, പെട്ടെന്ന് പറഞ്ഞേ, പോസ്റ്റ് ആക്കല്ലേ അളിയ. ആ ഓക്കെ.
യെസ്
അളിയാ വന്നിട്ട് എനിക്ക് രണ്ട് പെഗ് അടിക്കും, എനിക്കാണെ കയ്യങ്ങ് വിറയ്ക്കുന്നടാ.
അടിക്കാളിയാ അടിക്കാൻ വരട്ടാ അവൻ.
പിന്നെ അല്ല വരട്ടാൻ
പിന്നെ അല്ല അവൻ അവൻ വന്നിട്ട് വേണം എനിക്കിവിടെ അർമാദിക്കാൻ വന്നു. അളിയാ ദോ വരുന്നടാ.
അളിയാ ഒന്ന് പെട്ടെന്ന് വാടാ ഒന്ന്. അലിയാ ഞാനാണ് എത്തിടാ. അലിയാ പിന്നെ പിടി എടുത്തേ.
അയ്യോ,
അലിയ
ഈ വീര്യം സൂര്യ സാധനോ സ്വദേശം അടിച്ചനെ
ഇന്ന് പോളേ ഇരിക്കാം അവിടുന്ന്. നമ്മളിത് എത്ര
ഇതൊക്കെ നമ്മളൊക്കെ
പറഞ്ഞ.
ഉണ്ടായിരിക്കും?
കണ്ടേക്കുന്നു. തീരെ അളിയാ പെട്ടെന്ന്.
അറുപത് മതി അളിയാ.
അത് മതി അളിയ, അത് മതി. ഇല്ല പിടിച്ച പിടിയില്ലേ പിടിയില്ലേ.
അളിയൻ തന്നെ ഫസ്റ്റ് അങ്ങ് കഴിച്ച്
ദൈവമേ കാത്തിരിക്കണേ. ഓ അളിയാ ടച്ചപ്പില്ലാതെ ഇറങ്ങുന്നില്ല അളിയാ.
കോച്ചല്ലേ അളിയാ നിൽക്കുന്ന പിച്ച് തിന്നടേ.
ഓ
അളിയാ അളിയാ വെള്ളം ഒഴി വെള്ളം ഒഴി. കുറച്ച് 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 മതി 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 ഇത് മതി.
എടാ വെള്ളം കൂട്ടി അടിക്കടാ. ഓ എങ്ങനെ ഇറങ്ങി പോന്നടാ?
പണ്ടേ ഒറ്റ വരിക്കാറില്ല അളിയാ. ഡ്രൈ അടിച്ചാലോ?
ട്രൈ അടിക്കണോടാ?
അടിക്കാളി, നമ്മളിത് ഒന്ന് ഇന്നലെ കാണാൻ അടിയാട്ടെ.
എന്നാ നീ അടി ആദ്യമേ, നീ അടി അടിച്ചോ. അളിയാ ഞാൻ പറഞ്ഞ് അവൻ്റെ അടുത്ത് ഡ്രൈ അടിക്കണ്ട ഡ്രൈ അടിക്കണ്ടെന്ന്. അവൻ്റെ ഒരു ഡ്രൈ.